അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ ഗുജറാത്തിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മിന്നുന്ന വിജയം. സംസ്ഥാനത്തെ ജസ്താൻ മണ്ഡലത്തിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തോളം വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം മൂന്നാമത്തെ തവണ മാത്രമാണ് ഇവിടെ ബി ജെ പി വിജയിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലേറ്റ തിരിച്ചടിക്ക് ശേഷം ബി ജെ പി നേടിയ വൻ വിജയമാണ് ജസ്താൻ മണ്ഡലത്തിലേതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഡിസംബർ ഇരുപതിന് ജസ്താൻ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിനെ ബി ജെ പിയും കോൺഗ്രസും അഭിമാന പോരാട്ടമായിട്ടാണ് കണ്ടത്. എന്നാൽ ബി ജെ പിയുടെ കുൻവാർജി ബലാവിലിയ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അഫ്സ്കാർ നാഗയ്ക്ക് അറുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂ. കോഹ്ലി വിഭാഗത്തിലെ നേതാവായ കുൻവർജി രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചയാളാണ്. പിന്നീട് പാർട്ടി അംഗത്വം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി ഏഴ് വർഷങ്ങളിലും കോൺഗ്രസ് ടിക്കറ്റിൽ ബലാവ്ലിയ മണ്ഡലത്തിൽ നിന്നും ഗുജറാത്ത് നിയമസഭയിലെത്തിയിരുന്നു. അതേസമയം ബലാവ്ലിയയുടെ വിജയം വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വ്യക്തമായ സൂചനയാണെന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി അവകാശപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തി ആറ് സീറ്റുകൾ നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ജാർഖണ്ഡ് കൊലേബിര ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നമൻ വിക്സാൽ കൊൻഗാഡി വിജയിച്ചു. ഒൻപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട് വോട്ടുകൾക്കാണ് ഇദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയെ മറികടന്നത്. പതിനഞ്ച് വർഷമായി കോൺഗ്രസ് ജയിച്ചിട്ടില്ലാത്ത മണ്ഡലമാണ് കൊലേബിര. ജാർഖണ്ഡിലെ കോലേബിര മണ്ഡലത്തിൽ അഞ്ച് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടെങ്കിലും പ്രധാന മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡ് മുക്തിമോർച്ച ഒഴികെയുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നു. എനോസ് എക്കയുടെ ഭാര്യ മെനോൻ എക്കയാണ് ജെ എം എം സ്ഥാനാർത്ഥി. ആകെ അഞ്ചു സ്ഥാനാർത്ഥികളാണ് ഈ മണ്ഡലത്തിൽ മത്സരിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.